നൂറുകണക്കിന് വിശ്വാസികളാണ് ദീപശിഖകളുമേന്തി മെക്സിക്കോയിലെ our lady of ഗാഡലൂപ്പെ മാതാവിന്റെ ബസിലിക്കായിൽ നിന്നും ന്യൂയോർക്കിലെ സെന്റ് പാട്രിക് കത്തീഡ്രൽ വരെയും നീളുന്ന ഗാഡലൂപ്പൻ ടോർച്ച് റൺ പദയാത്രയിൽ പങ്കുചേരുന്നത്. 2025 ഓഗസ്റ്റ് 30-നാണ് ഗാഡലൂപ്പൻ ടോർച്ച് റൺ പദയാത്ര ആരംഭിച്ചത്. ഏകദേശം 4500-ലധികം കിലോമീറ്ററുകൾ താണ്ടിയാണ് ഈ വർഷം ഡിസംബർ 12-നുള്ളിൽ ന്യൂയോർക്കിലെ സെന്റ് പാട്രിക് കത്തീഡ്രലിൽ യാത്ര എത്തിച്ചേരുന്നത്. 9 മെക്സിക്കൻ സ്റ്റേറ്റുകളിലെ 30 നഗരങ്ങളിലൂടെ കടന്നുപോകുന്ന ഗാഡലൂപ്പൻ ടോർച്ച് റൺ പദയാത്ര യുഎസിലെ 14 സ്റ്റേറ്റുകൾ കൂടി പിന്നിട്ടിട്ടാണ് ന്യൂയോർക്കിലെ സെന്റ് പാട്രിക് കത്തീഡ്രലിൽ എത്തിച്ചേരുന്നത്. ഏകദേശം 3000-ത്തോളം മൈലുകൾ പിന്നിട്ട് ഡിസംബർ 12-ന് our lady of ഗാഡലൂപ്പെ മാതാവിന്റെ തിരുനാളിന് പദയാത്ര കത്തീഡ്രലിൽ എത്തിച്ചേരും. ഓരോ നഗരത്തിൽ നിന്നും തദ്ദേശവാസികളും പദയാത്രയിൽ അതിർത്തികൾ വരെ അനുഗമിക്കും. 2025 ഒക്ടോബർ 27-ന് പദയാത്ര യുഎസിലെ ടെക്സാസ് നഗരത്തിൽ എത്തിച്ചേർന്നിരുന്നു. പദയാത്ര 3 ദിവസം അവിടെ താമസിച്ചാണ് വീണ്ടും യാത്ര തുടർന്നത്. അതേസമയം പദയാത്ര തീർത്ഥാടനം നീങ്ങുന്ന വഴികളിലെ ഇടവകകളിൽ ദിവ്യബലിയർപ്പണവും പ്രാർത്ഥനകളും ആഘോഷങ്ങളും കലാപരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. ഏകദേശം 100 വർഷത്തോളം പാരമ്പര്യമുള്ള തദ്ദേശീയ മെക്സിക്കൻ നർത്തകരായ മാറ്റാച്ചീനസ് ഗാഡലൂപ്പ മാതാവിനോടുള്ള ആദരസൂചകമായി പദയാത്രയിൽ പരമ്പരാഗത നൃത്ത ചുവടുകൾ വയ്ക്കും. ടോർച്ചാന ഗാഡലൂപ്പാന എന്നറിയപ്പെടുന്ന ദീപശിഖ മെക്സിക്കോയിലെ our lady of ഗാഡലൂപ്പെ ബസിലിക്കായിൽ നിന്ന് തെളിച്ചതിനു ശേഷം ന്യൂയോർക്കിലെ സെന്റ് പാട്രിക് കത്തീഡ്രൽ എത്തും വരെ തീ കെടാതെ കൊണ്ടുവരും. International desk, Shekinah news.